നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Shibu K N Vaidyan, Manveettil Ayurvedic Siddha Heritage treatment and research. ഇന്നത്തെ വീഡിയോ ശരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഈ സ്കിന്ന് ഗ്ലോ വർദ്ധിക്കാനും നിറം വർദ്ധിക്കാനും അന്വേഷിച്ച് നടക്കുന്ന ധാരാളം ആളുകളാണ് നമ്മൾക്കിടയിലുള്ളത്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിലെ നല്ലതും ചീത്തയുമായിട്ടുള്ള ചില കാര്യങ്ങളാണിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗ്ലൂട്ടത്തയോൺ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു സിന്തറ്റിക് കണ്ടൻറ്റാണ്. ഇതിൻ്റെ ലക്ഷ്യം ശരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതിനെ നമ്മുടെ ശരീരത്തിനെ വെളുപ്പിച്ച് ഭംഗിയാക്കി തരും എന്നാണ് നിങ്ങളെല്ലാവരും കരുതിയിരിക്കുന്നത്. സത്യത്തിൽ അതിൻ്റെ പ്രവർത്തനം അങ്ങനെയല്ല. നിങ്ങളുടെ ലിവർ ക്ലീൻ ചെയ്യുകയോ അതിന് വേണ്ടിയിട്ടുള്ള സഹായി ലിവർ ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യുക ചെയ്യും എന്നുള്ളതാണ് ഗ്ലൂട്ടത്തയോണിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കരുതുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഗ്ലൂട്ട ഈ ഗ്ലൂ ഗ്ലൂട്ടത്തയോൺ നിങ്ങൾ ശരിക്കും I V എടുക്കും, ചിലപ്പോൾ നിങ്ങൾ മരുന്നായിട്ട് കഴിക്കും, ചിലപ്പോൾ നിങ്ങൾ സപ്ലിമെൻ്റായിട്ട് എടുക്കും. ഞാൻ എന്നോ ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അറുന്നൂറ് രൂപ മുതൽ മേളിലോട്ടുണ്ടെന്ന് പറയുന്നു. അറുന്നൂറ് രൂപ മുതൽ അറുപതിനായിരം രൂപ വരെ വിലയുണ്ടാവാം. I V എടുക്കുമ്പോൾ ചിലപ്പോൾ കൂടുതൽ ചാർജ് ഈടാക്കുന്നതും കണ്ടിട്ടുണ്ട്. ശരിയാണ്, പക്ഷേ അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രത്യേകിച്ചിട്ട് ഇത്തരം ചികിത്സയിലോട്ട് അല്ലെങ്കിൽ ഇത്രയും സപ്ലിമെൻ്റ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കിഡ്നിയുടെ ഫങ്ഷൻ ടെസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ അമിതമായ പഞ്ചസാര കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നിയന്ത്രിച്ചിരിക്കണം. അതുപോലെ തന്നെ എണ്ണ, ഓയിൽ ചേർന്ന ആഹാരങ്ങൾ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ അത് നിയന്ത്രിച്ചിരിക്കണം. സ്ട്രെസ് ഉള്ളവരത് അതിന് പുറകെ പോകരുത്. മാനസിക രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ ഇത്തരം മരുന്നുകൾ എടുക്കരുത്. അതേപോലെ തന്നെ നിരന്തരമായി അല്ലെങ്കിൽ മറ്റ് അലർജി രോഗങ്ങൾക്കോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ തകരാറുള്ളവരോ ഇത്തരം മരുന്നുകൾ തേടി ഇത്തരം മരുന്നുകൾ എടുക്കാൻ പാടില്ല. ഇപ്പം നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത്തരം മരുന്നുകൾ, ഇത്തരം സിന്തറ്റിക് മരുന്നുകൾ, നിറം വർ നിറം വർദ്ധിക്കാനുള്ള മരുന്നുകളൊക്കെ നമുക്ക് ലഭ്യമാണ്, കിട്ടും. പക്ഷേ ഞാൻ പറയുന്നു, നാച്ചുറലായിട്ട് പ്രകൃതിയിൽ തന്നെ ഒരു നമ്മുടെ ബോഡിയെ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഭംഗിയാക്കാനുള്ള ഒരുപാട് കണ്ടൻറ്റുകളുണ്ട്. അതിലെ ആദ്യത്തെ ആ മരുന്ന് മഞ്ഞവള്ളി എന്നറിയപ്പെടുന്ന മരുന്നാണ്. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ അത്യാവശ്യം കണ്ടുവരുന്ന ഒരു സസ്യമാണ് ഈ മഞ്ഞവള്ളി. ഇതിന് നമ്മുടെ നിറത്തിനെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഓക്സിഡൻറ്റുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉണ്ട്. ആദ്യം തന്നെ നമ്മുടെ ലിവർ ക്ലീൻ ചെയ്യുകയും അതിനുശേഷം നല്ല രീതിയിൽ സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് സാധാരണ ഈ പറയുന്ന മാതിരി സിന്തറ്റിക് മെഡിസിൻസ് പ്രയോഗിക്കുന്നതിനേക്കാളും വളരെ നല്ല രീതിയിൽ കളർ വയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നിറം മാത്രമല്ല ഭംഗിയും കൂടി അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഗ്ലോയും കൂടി വർദ്ധിക്കും. ആദ്യം തന്നെ ലിവറിലെ മോശമായ അവസ്ഥ മാറിക്കിട്ടുകയും പതിയെ പതിയെ ലിവർ നല്ല പ്രോട്ടീൻസ് അല്ലെങ്കിൽ വിറ്റമിൻസിനെ ആഗിരണം ചെയ്യുകയും പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുന്നു. അതിനുശേഷം നമ്മുടെ നല്ല സ്കിന്നും നല്ല ഭംഗിയും ഉണ്ടായി വരുന്നു എന്നുള്ളതാണ്. ഇത്തരം സിന്തറ്റിക് മെഡിസിൻസ് എടുക്കുന്നവരിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നാച്ചുറലായിട്ട് തന്നെ മഞ്ഞവള്ളി എന്ന് പറയുന്ന മെഡിസിൻ എടുക്കാൻ പറ്റും. അത് എടുക്കേണ്ട രീതി, മഞ്ഞവള്ളി ഒരു നൂറ് ദിവസമെങ്കിലും എടുക്കണം. ആഴ്ചയിൽ അഞ്ച് ദിവസം തുടർച്ചയായിട്ടും രണ്ട് ദിവസം റെസ്റ്റ്, വീണ്ടും അഞ്ച് ദിവസം തുടർച്ചയായിട്ട് വീണ്ടും രണ്ട് ദിവസം റെസ്റ്റ്, ഇങ്ങനെയാണ് ഈ മരുന്നെടുത്ത് പോകേണ്ടത്. രാത്രി ആഹാരശേഷമോ അല്ലെങ്കിൽ വൈകുന്നേരത്തോ ആണ് ഈ മരുന്നെടുക്കേണ്ടത്. ഇത് വെള്ളത്തിൽ തൊട്ട് നനച്ച് ഉര ഉരച്ചെടുക്കണം. അതൊരു നല്ല വൃത്തിയുള്ളൊരു പാറയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എരിവൊന്നും പടരാത്ത എവിടെയെങ്കിലും നല്ല ഒരു പ്രതലത്തിൽ ഉരച്ചെടുക്കുക. അതിനുശേഷം ഇതിനെ ഒരു രണ്ട് ഗ്രാം ഉരച്ചെടുക്കുക. അതിനുശേഷം നമ്മളത് ചൂടാക്കി തണുത്ത വെള്ളത്തിൽ ലയിപ്പിച്ച് ഡ്രിങ്കാക്കി കഴിച്ചാൽ മതിയാകും. ആദ്യത്തെ ട്വൻറ്റി ഡേയ്സ് കൊണ്ട് തന്നെ ചേഞ്ച് അറിയാൻ പറ്റും എന്നുള്ളതാണ്. ഇതെടുക്കുന്നതിന് മുമ്പായിട്ടും തീർച്ചയായിട്ടും നിങ്ങളുടെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റും ലിവർ ഫങ്ഷൻ ടെസ്റ്റും ലിപ്പിഡ് പ്രൊഫൈൽ, അതായത് ഡീറ്റെയിൽ ആയുള്ള കൊളസ്ട്രോളിൻ്റെ ലെവലും ഒക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം മാത്രമേ ഈ ഈ മഞ്ഞവള്ളിയും എടുക്കാൻ പാടുള്ളൂ. എൻ്റെ അനുഭവ പാഠവത്തിൽ ഏറ്റവും കൂടുതൽ നിറം വയ്ക്കാൻ വേണ്ടി എടുക്കുന്ന ഇപ്പോൾ ചൈനീസ് വൈദ്യത്തിലും അതേപോലുള്ള മറ്റ് പല കാര്യങ്ങൾക്കും കോസ്മെറ്റിക്സ് ഐറ്റത്തിൽ ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്നത് മഞ്ഞവള്ളിയാണ്. മഞ്ഞവള്ളി നമ്മുടെ പശ്ചിമഘട്ട സ്ഥലങ്ങളിലും മൈസൂരൊക്കെ ധാരാളമുണ്ട്. ഒരുപാട് നമുക്ക് കിട്ടാനുണ്ട്. എന്നാൽ അത് അധികമായിട്ട് കിട്ടുന്നുമില്ല. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഞാൻ ആ ചെടിയുടെ ചെറിയ ഒരു ചെടിയെ ഞാൻ കാണി ചെടിയെ ഞാൻ കാണിക്കാം. ഈ വീഡിയോയിൽ ഇപ്പോൾ തന്നെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ വലിയ സൈസുള്ള ചെടിയെ അല്ലെങ്കിൽ അതിൻ്റെ തണ്ടിനെ ഞാനത് എൻ്റെ ഞങ്ങളുടെ ഈ മാസ്റ്റ് Manveettil ആയുർവേദിക്കിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ ഷെയർ ചെയ്തിരിക്കാം. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളതിൻ്റെ ഒരു ലീ ഒരു കഷ്ണമോ അല്ലെങ്കിൽ നിങ്ങളതിൻ്റെ ചെറിയ ഒരു ലീഫോ ഒന്ന് പറിച്ചിട്ട് നോക്കൂ. നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ വാട്സപ്പിലോട്ടോ അല്ലെങ്കിൽ എൻ്റെ കമ്പനിയുടെ കസ്റ്റമർ കെയറിലോട്ടോ ഇട്ട് നോക്കൂ. അത് ശരിയാണെങ്കിൽ അത് എടുത്താൽ മതിയാകും. പിന്നെ അത് അല്ലാന്നുണ്ടെങ്കിൽ ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കാം. എന്തായിരുന്നാലും ആദ്യം പക്ഷേ ഇത്രയും മാനദണ്ഡങ്ങൾ വേണം. അതായത് ഈ ലിവർ ഫങ്ഷൻ ടെസ്റ്റും ടെസ്റ്റും കിഡ്നി ഫങ്ഷൻ ടെസ്റ്റും അതേപോലെ തന്നെ ഡീറ്റെയിൽ കൊളസ്ട്രോൾ ടെസ്റ്റും ഒക്കെ നടത്താതെ ഒരിക്കലും നമുക്ക് ഈ ഒരു മെഡിസിൻ ഒന്നും നിങ്ങൾക്ക് തരാനേ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ പറഞ്ഞതുമാതിരി സിന്തറ്റിക് മരുന്ന് പ്രയോഗം കൊണ്ട് നിറ നിറം മാറ്റാൻ നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.